ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
അക്ഷരമുറ്റം ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷൻസ് ആണ്. എല്ലാവരും നന്നായി തന്നെ പഠിക്കുക. ഇന്നലത്തെ ഈ ഓണപ്പരിപാടി, ഫ്ലാറ്റിലെ ഓണവും ഒക്കെ ആയതുകൊണ്ട് എനിക്കും നിഷാനും അല്പം തൊണ്ടവേദനയും പനിയും ഒക്കെയാണ്. അതുകൊണ്ടാണ് വലിയ ശബ്ദമൊന്നും ഇല്ലാത്തത്. എന്തായാലും നമുക്ക്
യെസ്,
ആളുകളെല്ലാം ആവശ്യപ്പെടുന്നതുകൊണ്ട് മാത്രം നമ്മൾ തൽക്കാലം പനിക്കിടയിൽ ഒരു വീഡിയോ ഇടുവാണ്.
അതെ നമുക്ക് വീഡിയോ
രണ്ടുപേരുടെയും പ്രശ്നമാണ്. എങ്കിൽ ഈ വീഡിയോ ഒരു കാര്യം ഓർക്കാം, അക്ഷരമുറ്റത്തിന് പൊതുവെ കറണ്ട് അഫയേഴ്സ് അത്യാവശ്യം ക്വസ്റ്റ്യൻസ് വരും. അല്ലാതെ അക്ഷരമുറ്റം പതിപ്പ്, ദേശാഭിമാനി എന്നൊക്കെ ചോദ്യങ്ങളുണ്ട്. അപ്പം അത് ദേശാഭിമാനി മീൻസ് പത്രം. അപ്പം അത്തരം ക്വസ്റ്റ്യൻസ് ഒക്കെയാണ്. മൂന്ന് അക്ഷരമുറ്റം പതിപ്പുകളിലായിട്ട് മൂന്ന് സെറ്റ് സ്കൂൾ തലം എന്ന് പറഞ്ഞ് പ്രത്യേകം വന്നിട്ടുണ്ടായിരുന്നു. അതിൽ സെറ്റ് ടൂവിലെ അത്യാവശ്യം ചോദ്യങ്ങൾ നമ്മൾ
ഇട്ടിട്ടുണ്ടോ?
ഇട്ടിട്ടുണ്ട്. സെറ്റ് ത്രീയിലേത് നമ്മൾ രണ്ട് ഷോർട്സ് ഇട്ടിട്ടുണ്ട്. ബാക്കി നമുക്ക് കുറച്ച് ഷോർട്സ് കൂടെ ഇന്നൊക്കെ ഇടാം. ഞാനിപ്പോൾ ഇന്ന് സെറ്റ് വണ്ണില് അക്ഷരമുറ്റം പതിപ്പിലെ സെറ്റ് വണ്ണിൽ ചോദിച്ചിരിക്കുന്ന ഒരു മുപ്പത് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതൊന്ന് നമ്മളൊന്ന് ഡിസ്കസ് ചെയ്യുന്നു മാത്രം. ഓക്കെ, സെറ്റ് അല്ലേ? അപ്പം അതിലൊന്നാമത്തെ ചോദ്യം, സംസ്ഥാന ആരോഗ്യ വകുപ്പ് ഏത് രോഗത്തെ നേരത്തെ കണ്ടെത്തി പ്രതിരോധിക്കാനായി നടത്തുന്ന യജ്ഞമാണ് ആരോഗ്യം ആനന്ദം?
ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം.
ഏതാ? അകറ്റാം
അർബുദം,
അർബുദം, ക്യാൻസർ.
അർബുദമാണ്. അപ്പം cancer ആണ്.
cancer,
അതിലൊരു കാര്യമുണ്ട് കേട്ടോ. ഇപ്പൊ ഈ അടുത്ത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് അക്ഷരമുറ്റത്തിന്റെ ക്വസ്റ്റ്യനൊക്കെ പ്രിപ്പയർ ചെയ്തതിന് ശേഷമായിരിക്കും ഒരു രാജ്യം അർബുദത്തിനെതിരെ, ക്യാൻസറിനെതിരെ ഒരു വാക്സിൻ കണ്ടെത്തിയ കാര്യം പറയുന്നുണ്ടല്ലോ.
റഷ്യ, enteromic vaccine, enteromic vaccine.
റഷ്യ ഒരു അതിന്റെ പേരറിയാവോ? ഏതാ? എൻഡറോമിക് വാക്സിൻ അല്ലേ, ക്യാൻസറിനെതിരെ. ഓക്കെ, നിങ്ങളുടെ ഈ ഫോൺ കയ്യിലുണ്ടോ?
പിന്നെ ഒരു ഒരു കാര്യം കൂടി. ഇല്ല, ആ
ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് നമുക്ക് കൺഫ്യൂഷൻ എന്തിനുണ്ടെ നോക്കായിരുന്നു. ഓക്കെ, പറഞ്ഞോ.
പിന്നെ ഒരു കാര്യം കൂടി, ഈ ആരോഗ്യമാനന്ദം അകറ്റാം അർബുദം എന്ന് പറയുന്ന ഈ പദ്ധതി ഉണ്ടല്ലോ, ക്യാമ്പയിൻ, അതിന്റെ ബ്രാൻഡ് അംബാസിഡർ അല്ലെങ്കിൽ
ക്യാമ്പയിൻ. ആ,
മഞ്ജു വാര്യർ,
മഞ്ജു വാര്യറാണ്.
മഞ്ജു വാര്യരാണ്. റൈറ്റ്. എങ്കിൽ നിഷാനെ, കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി ആരാ?
Veena George,
Veena George. Okay, അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ അണ്ടർ വാട്ടർ മ്യൂസിയവും കൃത്രിമ പവിഴപ്പുറ്റും രൂപകൽപ്പന ചെയ്യുന്നത് പ്രവർത്തനം അവസാനിപ്പിച്ച ഒരു യുദ്ധക്കപ്പലിലാണ്. ക്വസ്റ്റ്യൻ മനസ്സിലായല്ലോ?
Yes,
ഇന്ത്യയുടെ ആദ്യത്തെ അണ്ടർ വാട്ടർ മ്യൂസിയം ഒപ്പം ഒരു കൃത്രിമമായ പവിഴപ്പുറ്റ്, ഇത് രണ്ടും രൂപകൽപ്പന ചെയ്യുന്നത് ഒരു യുദ്ധക്കപ്പലിലാണ്. ഏതാണ് ആ യുദ്ധക്കപ്പൽ?
I N S Guldar.
I N S Guldar ആണ്. നിഷാൻ വായിച്ചിട്ടില്ലല്ലേ ഒന്നാമത്തെ സെറ്റ്? ആ, പഠിച്ചിട്ടേ പോവുള്ളൂ കേട്ടോ. I N S Nishan പേര് പറഞ്ഞു തന്നെ
Guldar
N S Guldar,
I N S Guldar ആണ് കേട്ടോ. പവിഴപ്പുറ്റിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, ലോകമാസകലം പവിഴപ്പുറ്റുകൾ കൊണ്ടുള്ള ദ്വീപുകളൊക്കെ ഉണ്ട്. നമ്മുടെ ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള ഒരു ദ്വീപും കോറൽ ഐലൻഡാണ്, പവിഴപ്പുറ്റ് ദ്വീപാണ്. ഏതാന്ന് പറയോ?
Lakshadweep.
Lakshadweep. ശരിയായ ഉത്തരവാണ്.
ഗ്രേറ്റ് ബാരിയർ റീഫ് അല്ലേ ഈ പവിഴപ്പറ്റുകളുടെ കാര്യം പറയുമ്പോൾ?
ഏറ്റവും വലുത്.
ആ
നിബി ഒത്തിരി സംസാരിക്കണ്ട, നിന്റെ സൗണ്ട് കേട്ടിട്ട് പേടിയാകുന്നു.
ആണോ? ആ ഓക്കെ,
നാളെ ആകുമ്പോഴത്തേക്ക് ശരിയായിക്കോളും. എന്നാലും അതേതാ അത്? എനിക്കൊന്ന് ഓസ്ട്രേലിയൻ തീരത്തല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
ആ ഒരു കാര്യം കൂടി, ഈ ഗ്രേറ്റ് ബാരിയർ റീഫില് ഈ പവിഴപ്പുറ്റുകളൊക്കെ ഭയങ്കര ഫേമസ് ആണല്ലോ.
ആ
അത് കൊ അതിനെ കഴിക്കുന്നൊരു ജീവി, അതിനെ അതിനെ ഇപ്പോൾ ഓസ്ട്രേലിയ കൊന്നൊടുക്കുകയാണ്.
ആ സ്റ്റാർ ഫിഷ് അല്ലേ?
സ്റ്റാർ ഫിഷ്
നക്ഷത്ര മത്സ്യങ്ങൾ. ഓ, നക്ഷത്ര മത്സ്യങ്ങൾ കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പവിഴപ്പുറ്റുകളുടെ എണ്ണം കുറയും.
എണ്ണം കുറയും.
Okay, good. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ, ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ രണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള ഇന്ത്യക്കാരെ സുരക്ഷിതമായിട്ട് തിരികെ നാട്ടിലെത്തിക്കാൻ വേണ്ടി നടത്തിയ ഓപ്പറേഷന്റെ പേര് എന്ത്?
ഓപ്പറേഷൻ സിന്ധു.
ഓപ്പറേഷൻ സിന്ധു. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറോ?
അത് പാകിസ്ഥാന്റെ ഭീകരവാദ
അത്
കേന്ദ്രങ്ങൾ
ഭീകരവാദികളുടെ കേന്ദ്രങ്ങൾ
ആക്രമിക്കുന്നത്
ടാർഗറ്റ് ചെയ്ത്.
നശിപ്പിക്കാൻ.
നിബിയെ ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ള പേര് കൊടുത്തത് ആരാന്നാ പറഞ്ഞേ? ഓപ്പറേഷൻ സിന്ദൂർ
അത് നരേന്ദ്രമോദി.
നരേന്ദ്രമോദിയാണ് ആ പേര് കൊടുത്തത്. ഓക്കെ, ഞാൻ ഓർക്കുന്നില്ല, നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഞാൻ പെട്ടെന്ന് ഓർക്കുന്നില്ല. എന്നാലും ആ മറ്റൊരു പേരുണ്ടായിരുന്നല്ലോ ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ, അല്ലോ, പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത ഭീകരവാദികളെ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ സൈന്യം
ആ ഓപ്പറേഷൻ മഹാദേവ്.
ഓപ്പറേഷൻ മഹാദേവ്.
ഓപ്പറേഷൻ മഹാദേവ്.
മഹാദേവ്.
അപ്പോൾ ഓപ്പറേഷൻ സിന്ധു ഇസ്രയേലിൽ നിന്നും ഇറാനിൽ നിന്നും ആൾക്കാരെ കൊണ്ടുവന്നത്, ഓപ്പറേഷൻ സിന്ദൂർ പാക് തീവ്രവാദ കേന്ദ്രങ്ങളെ ആക്രമിച്ചത്, പിന്നെ ഓപ്പറേഷൻ മഹാദേവ് പഹൽഗാം ഭീകരാക്രമണത്തിന് നേതൃത്വം കൊടുത്ത തീവ്രവാദികളെ വധിച്ചത്.
ഉം.
Okay, good. അടുത്ത ചോദ്യം പറഞ്ഞോട്ടെ. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വനിത ഈ കഴിഞ്ഞ ദിവസമായിരുന്നു.
ഉം. ആ ക്രിസ്റ്റി കവിലൻസ്കി
ക്രിസ്റ്റി കവൻട്രി എന്നാണ് ഇതിനകത്ത്.
ആണോ? ഓക്കെ, എന്നാ ക്രിസ്റ്റി കവൻട്രി അതിയായി ഉള്ളതുപോലെ തന്നെ പഠിക്കാം.
ഇതാണോ? ആ, ക്രിസ്റ്റി Coventry.
Coventry,
Nishan ഏതാ?
Coventry
Kirsty Coventry.
Kirsty Coventry.
Coventry
എടാ, എങ്ങനെയുണ്ടെങ്കിൽ ഇന്ത്യയുടെ, നമ്മുടെ ഇന്ത്യയുടെ ഒളിമ്പിക് കമ്മിറ്റിയുടെ ഇപ്പോഴത്തെ അധ്യക്ഷനാരാ?
P T ഉഷയാണ്.
പി ടി ഉഷയാണ്. ശരിയായ ഉത്തരം P T Usha. Okay.
Payyoli express.
Mayurashikha ജീവിതം അനുഭവം അറിവ് ആരുടെ ആത്മകഥയാണിത്?
M S Valiathan.
M S Valiathan. ഏത് മേഖലയാണ് നിഷാൻ എം എസ് വല്യത്താൻ?
ഒന്നുകൂടി ആത്മകഥയുടെ പേര് പറഞ്ഞേ.
അത് വേണ്ട, നീ എം എസ് വല്യത്താൻ ആരാ?
Doctor
ഡോക്ടറാണ്.
ഓ,
ആതുര ശുശ്രൂഷ രംഗത്ത് വലിയ സംഭാവനകൾ നൽകിയ മലയാളിയായ ഡോക്ടറാണ്.
M S Valiathan.
എം എസ് വല്യത്താൻ വലിയ സംഭാവനകൾ നമുക്ക് നൽകിയിട്ടുണ്ട്.
മയൂരശിഖ ജീവിതം അനുഭവം അറിവ്.
ജീവിതം അനുഭവം അറിവ്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ പറയട്ടെ. I S ആർഒയുമായി ചേർന്ന് സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം?
അസം.
അസമാണ് കേട്ടോ നിഷാൻ. അസം. അസത്തിൻ അസമിന്റെ തലസ്ഥാനം ഏതാ?
ദിസ്പൂർ.
ദിസ്പൂർ.
ഓ, ദിസ്പൂർ.
അസം ചുവന്ന നദിയുടെ നാട്.
ദിസ്പൂർ.
അപ്പൊ ചുവന്ന നദി ഏതാ?
യെസ്, ബ്രഹ്മപുത്ര.
ബ്രഹ്മപുത്ര.
അസമിന്റെ
അസമിന്റെ
അസം
ദുഃഖം,
ദുഃഖം.
Brahmaputra.
Sorrow of Assam.
I S ആർഒയുമായി ചേർന്ന് അസം ഒപ്പം കൃത്രിമ ഉപഗ്രഹം. അത് പറഞ്ഞ പ്രവർത്തി നമ്മുടെ അക്ഷരമുറ്റം പതിപ്പ് വായിക്കുന്നവർക്ക് സെറ്റ് ത്രീയിൽ ഒരു ചോദ്യമുണ്ട്, ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം എന്ന്. അവരുടെ ഉത്തരം രോഹിണി എന്നാണ്. അത് അക്വസ് അത് ആ ക്വസ്റ്റ്യന്റെ ഒരു മിസ്റ്റേക്കാണ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത് അതിലെങ്ങാണ്ട് വിക്ഷേപിച്ചത്.
ശരിക്കും ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ചോദിച്ചാൽ ആര്യഭട്ട തന്നെയാണ്.
ആര്യഭട്ടയാണ്.
പക്ഷെ ആര്യഭട്ട വിക്ഷേപിച്ചത് ഇപ്പോഴത്തെ പഴയ യു എസ് എസ് ആർ, ഇപ്പോഴത്തെ എനിക്ക് തോന്നുന്ന കസാക്കിസ്ഥാനിൽ നിന്ന് ബിക്കാനീറിൽ നിന്നാണ്. രോഹിണിയുടെ പ്രത്യേകത ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ച ആദ്യത്തെ കൃ ഉപഗ്രഹം എന്നേ ഉള്ളൂ കേട്ടോ.
ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ച ആദ്യ ഉപഗ്രഹം
അപ്പൊ ശരിക്കും ഉത്തരം എന്താ? ഇന്ത്യയുടെ ആദ്യത്തെ ചോദിച്ചാൽ ആര്യഭട്ട തന്നെയാണ്. ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ച ആണ് രോഹിണി വരേണ്ടത്.
ഇന്ത്യയിൽ നിന്നും വിക്ഷേപിച്ച
പക്ഷെ പതിപ്പിനകത്ത് ഇന്ത്യയുടെ ആദ്യത്തെ എന്ന് കാണിച്ചിട്ടുണ്ട്, അത് തെറ്റാണ്. ഓക്കെ, അപ്പോൾ ഒരു കാര്യം കൂടെ, I S ആർഒയുടെ കാര്യം പറഞ്ഞതുകൊണ്ട് I S ആർഒയും നാസയും കൂടെ ചേർന്ന് ഒരു ഉപഗ്രഹത്തെ വിക്ഷേപിച്ചു, NISAR.
നിസാർ. അതിന്റെ ഫുൾ ഫോം നിബി പറഞ്ഞു.
NISAR, NASA I S R O synthetic aperture radar,
ഉം. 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 NASA I S R O synthetic aperture radar. Nishan ഹാപ്പിയാണോ? അങ്ങനെയാണെങ്കിൽ മൈക്രോസോഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവതരിപ്പിച്ച കാലാവസ്ഥാ പ്രവചന എ ഐ മോഡലിന്റെ പേരെന്ത്?
Aurora, A
Aurora,
Aurora,
U R O R
R O R A. അത് ഓർത്തോ കേട്ടോ.
അറോറ.
കാലാവസ്ഥാ പ്രവചന എ ഐ മോഡലാണ് അറോറ.
Aurora.
അടുത്ത ക്വസ്റ്റ്യൻ, ഇന്റർനെറ്റ്, ഡിജിറ്റൽ സേവനങ്ങൾ എന്നിവ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരമുള്ള അവകാശത്തിന്റെ ഭാഗമാണെന്നാണ് സുപ്രീം കോടതി വിധിച്ചത്?
Article twenty one, right to life and personal liberty.
Article twenty one ആണ്. Yes.
എനിക്ക് അറിയാനായിട്ട് ഞാൻ ചുമച്ചുകൊണ്ടിരുന്നല്ല കേട്ടോ.
ഓ മനസ്സിലായി. എന്നാ നിഷാനോടൊരു ചോദ്യം ഇതിനിടയ്ക്ക്. ഇന്ത്യയെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നതിനായിട്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം മാത്രം മതിയേ. ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തെക്കുറിച്ച് നല്ല ഗംഭീരമായിട്ട് മനസ്സിലാക്കാൻ കഥകളും ആക്ടിവിറ്റികളും ഒക്കെ ആയിട്ട് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഒരു ക്ലാസ് mittayippothi പ്ലാൻ ചെയ്യുന്നുണ്ടല്ലോ ഇന്ത്യയെക്കുറിച്ച് അറിയാൻ. ആ വാട്സപ്പ് ഗ്രൂപ്പിന്റെ പേരെന്താണ്?
ഇതാണ് എന്റെ ഇന്ത്യ.
ഇതാണ് എൻ്റെ ഇന്ത്യ.
ഇതാണ് എൻ്റെ ഇന്ത്യ.
നിബിയോട് അടുത്ത ചോദ്യം, ആ ഇതാണ് എൻ്റെ ഇന്ത്യ എന്ന ഗ്രൂപ്പ് പ്രധാനമായിട്ട് ലക്ഷ്യം ഇതാണ് എൻ്റെ ഇന്ത്യ എന്ന ഗ്രൂപ്പ് പ്രധാനമായിട്ട് ലക്ഷ്യം വെക്കുന്ന ആരെയാ?
ഇതാണ് എന്റെ ഇന്ത്യ. എന്ത്?
എൽ പിയിലും യു പിയിലും പഠിക്കുന്ന വിദ്യാർത്ഥികളും അവരുടെ പേരൻസും.
ഓക്കെ, അപ്പം അഞ്ചു മാസം അല്ലേ?
യെസ്,
ഒക്ടോബർ മുതൽ ഡിസംബർ വരെ, സോറി ഫെബ്രുവരി വരെയുള്ള അഞ്ചു മാസം കൊണ്ട് എൽ പി യു പി കുട്ടികൾക്ക്, അവർക്ക് മാത്രമല്ല ഹൈസ്കൂളുകാർക്കോ അവരുടെ പേരൻസിനോ ചേരുന്നതിൽ ഒരു തടസ്സവും ഇല്ല. അങ്ങനെ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമായി നമ്മുടെ ക്ലാസ്സുകൾ, വീഡിയോ ഓഡിയോ ക്ലാസ്സുകളൊക്കെ ഉണ്ട്, ഇടയ്ക്ക് ക്വിസ് മത്സരങ്ങളുണ്ട്, ഇടയ്ക്ക് ഗൂഗിൾ മീറ്റുകളുണ്ട്. ഇതെല്ലാം ചേർത്തുള്ള ആ പദ്ധതിയിൽ പങ്കെടുക്കുന്നതിന് ഒരു മാസം എത്ര രൂപ ചെലവ് വരും?
അഞ്ഞൂറ് രൂപ,
അഞ്ഞൂറ് രൂപ ഒരു
ഒരു മാസവും
നൂറ് രൂപ.
മാസം, നൂറ് രൂപ.
ഒരു മാസം നൂറ് രൂപ. അഞ്ചു മാസത്തെ കോഴ്സ് ആയതുകൊണ്ട് അഞ്ചു മാസത്തേക്ക് അഞ്ഞൂറ് രൂപ.
ഓ, ട്രിക്കി ക്വസ്റ്റ്യൻ ആയിരുന്നല്ലേ?
യെസ്,
അപ്പോൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്താ ചെയ്യണ്ടേ?
നൽകിയിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് അഞ്ഞൂറ് രൂപ പേ ചെയ്യുക. പേ ചെയ്തതിന്റെ ഫീസ് അടച്ചതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് കൂടെ നൽകിയിരിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അയക്കുക.
ആ
അപ്പോൾ തന്നെ
ഇതാണ് ഞാൻ ഉണ്ടാക്കിയ മനോഹരമായ പോസ്റ്റർ.
അപ്പോൾ തന്നെ നിങ്ങളെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ അതിനൊപ്പം പേര്, ജില്ല, ക്ലാസ് തുടങ്ങിയ ഡീറ്റെയിൽസും പറയുന്ന പറയേണ്ടതാണ്.
ഡീറ്റെയിൽസ്.
ഇനി പതിനഞ്ച് ദിവസം കൊണ്ട് നമ്മുടെ ക്ലാസ്സുകൾ ആരംഭിക്കും.
ആരംഭിക്കും.
പതിനഞ്ച് ദിവസം കൂടി മാത്രം.
പതിനഞ്ച് ദിവസം, പതിനഞ്ച് ദിവസത്തിന്റെ പോസ്റ്റർ ഇറക്കണം.
ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫിഡെ വനിതാ ചെസ് ലോകകപ്പിൽ കിരീടം നേടിയത് ആര്?
സിമ്പിൾ.
ആരാ?
ദിവ്യ.
ദിവ്യ ദേശ്മുഖ്.
ദിവ്യ ദേശ്മുഖ്. ഫിഡെ വനിതാ ചെസ് ലോകകപ്പിലാണ് ദിവ്യ ദേശ്മുഖിന് കിരീടം. വനിതാ റാപ്പിഡ് ചെസ് ലോകകപ്പ് കിരീടം നേടിയതോ?
ഈ റാപ്പിഡ് ചെസ് എന്ന് വെച്ചാൽ എന്താ? അപ്പൊ പെട്ടെന്ന് തീർക്കാൻ.
അതെന്ന് പറഞ്ഞ എളുപ്പത്തിൽ നടക്കുന്ന മൂവ്മെന്റിന് സമ സമയമൊക്കെ ഉണ്ട്. ഇത്ര സമയത്തിനുള്ളിൽ എത്രയാണെന്ന് എനിക്കറിയില്ല, സമയമുണ്ട്, ടൈമിംഗ് അനുസരിച്ചാ.
പതിനഞ്ച് മിനിറ്റോ അങ്ങനെ അല്ലേ?
ആ റാപ്പിഡ് ചെസ്സിൽ കിരീടം നേടിയതും ഇന്ത്യക്കാരി തന്നെ,
കൊനേരു ഹംപി.
കൊന്നേരു.
കൊനേരു ഹംപി. ഓക്കെ, ഒരു ചോദ്യം കൂടി. അങ്ങനെയാണെങ്കിൽ ഇരുപത്തിയഞ്ച് ഫിഡെ വനിതാ ചെസ് ലോകകപ്പ് കിരീടം ദിവ്യ ദേശ്മുഖിനായിരുന്നല്ലോ. ആരെയാണ് ദിവ്യ ദേശ്മുഖ് ഫൈനലിൽ പരാജയപ്പെടുത്തിയത്?
Tricky question.
Koneru Hampi തന്നെ.
കൊനേരു ഹംപിയെ. അടുത്ത ചോദ്യത്തിന് ഉത്തരം അറിയാം, എവിടെ വെച്ച് നടന്നതെന്ന്?
ജോ പിന്നെ അല്ലല്ല, ആ ജോർജിയയിലെ Batumi.
Georgia Batumi Batumi
അതും ജോർജിയയിലെ ബത്തൂമിയിലാണ് നടന്നത്.
ബത്തൂമി.
Very good.
Batumi.
അതിക്രമങ്ങൾക്കിരയാകുന്ന സ്ത്രീകൾക്ക് അടിയന്തര സഹായവും പിന്തുണയും ഉറപ്പാക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതിയുടെ പേര്?
ആ, ഇതെനിക്കറിയാം.
Kesari
അല്ല, സ്നേഹിതാന്നോ?
സ്നേഹിത.
ആ, അത്
നിഷാൻ എന്താ പറഞ്ഞേ?
Kesari.
ഓ, എല്ലാ കേ ചേർത്തൊക്കെ താങ്ങുമല്ലേ.
കേസരി,
അയ്യോ, റേഡിയോ
സ്നേഹിത.
കുടുംബശ്രീ തന്നെ.
ശ്രീ ആയിരുന്നു.
ആ, ഇത് സ്നേഹിത കേട്ടോ. റേഡിയോ ശ്രീ എന്താ?
മറ്റേ കുടുംബശ്രീയുടെ റേഡിയോ അല്ലേ?
റേഡിയോയാണ്. ശരി ശരി. ഇന്ത്യയിലെ ആ ഇന്ത്യയിലെ ആദ്യത്തെ മഴ മ്യൂസിയം സ്ഥാപിതമായിട്ടുണ്ട്.
വല്യപ്പ വയ്യ.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന സ്ഥലങ്ങളിലൊന്നും ഒരിടത്ത് തന്നെയാണത്. എവിടെ?
മൗസിൻഡ്രം.
മേഘാലയയിലെ മൗസിൻറാം എന്ന സ്ഥലത്താണ് കേട്ടോ. ചിറാപ്പുഞ്ചിയായിരുന്നു ഏറ്റവും മഴ ഉണ്ടായിരുന്ന സ്ഥലം. ഇപ്പോൾ ചിറാപ്പുഞ്ചിയേക്കാൾ കൂടുതൽ മഴ പെയ്യുന്ന സ്ഥലമാണ് മൗസിൻറാം. അവിടെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ മഴ മ്യൂസിയം.
മോശം.
കേരളത്തിലെ ഏത് വന്യജീവി സങ്കേതമാണ് അടുത്തിടെ ചിത്രശലഭ സങ്കേതമായി മാറ്റാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്?
ആറളം വന്യജീവി സങ്കേതം.
ആറളം വന്യജീവി സങ്കേതം. നിഷാൻ, ഏത് ജില്ലയിലാണ് ആറളം വന്യജീവി സങ്കേതം?
കണ്ണൂർ.
കണ്ണൂർ ജില്ലയിൽ. ഒരു പ്രത്യേകത കൂടിയുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യത്തിന്റെ ഉത്തരവാണ് ആറളം.
വടക്കേ അറ്റത്തെ.
യെസ്, കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതമാണ്.
വടക്കെന്ന് വെച്ചാൽ മാളല്ലേ?
വടക്കെന്ന് പറഞ്ഞാൽ മേളെന്നല്ല, നോർത്ത്.
കണ്ണൂരല്ലേ?
ആ അതെ, വട
കണ്ണൂരല്ലേ ആറളം? എനിക്ക് തോന്നുന്നു താഴെയാണ് നിഷാൻ.
ഭൂഖണ്ഡ മറ്റേ മാപ്പിനകത്ത് മേളിൽ, വടക്ക്, നോർത്ത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ സമ്മാനം നേടിയത് ബാനു മുഷ്താഖാണ്.
ബാനു മുസ്താഖാണ്.
ഏത് ഭാഷയിലെ എഴുത്തുകാരിയാണ് ബാൻ?
കർണാടക കർണാ കന്നഡ
കന്നഡ.
കന്നഡ ഭാഷ. ഏത് ഭാഷ എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരം
കന്നഡ ഗൊത്തലു.
കന്നഡ ഭാഷ കന്നഡ ഭാഷ.
കന്നഡ ഭാഷയിലുള്ള ആ കൃതിക്ക് Booker Prize, International Booker Prize കിട്ടാൻ കാരണം ഹാർട്ട് ലാമ്പ് എന്ന കൃതി അല്ലെ, ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തു.
അതെ, ഹാ.
ആര്?
ദീപ ബസ്തി.
ദീപ ബസ്തി.
ദീപ ബസ്തി. ശരിയായ ഉത്തരം. കേരളത്തിലെ ഡിജിറ്റൽ സർവകലാശാല ഒരു എ ഐ പ്രോസസർ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഏതാണത്?
കേരളത്തിലല്ലേ?
ആ, കൈരളി.
കൈരളി.
കേരളത്തിലെ ഡിജിറ്റൽ ശാസ് കേരളത്തിലെ ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത എ ഐ പ്രോസസർ ഏതാ?
ഞാൻ വെച്ച് കൈരളി ന്യൂസ് ആണ്.
കൈരളി.
കൈരളി.
കൈരളിയാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏത് ജില്ലയുടെ ഔദ്യോഗിക പുഷ്പമാണ് അതിരാണി? നിഷാൻ പറഞ്ഞോ.
കോഴിക്കോട് കോഴിക്കോട്.
കോഴിക്കോട്.
കോഴിക്കോട് ജില്ലയുടെ.
കോട്ടയത്തിനും വേണം കുറച്ച്.
കോട്ടയത്തിനും ഒരു പുഷ്പത്തിന്റെ കുറവുണ്ടല്ലേ, നമുക്ക് ചെമ്പരത്തിയേക്കാം.
ചെമ്പരത്തി പപ്പാടെ ചെവി വെക്കാൻ പറ്റിയ പൂവ്.
വട. അപ്പോൾ കോഴിക്കോട് അതിരാണി. കോഴിക്കോടിന്റെ
എന്ത്?
ജലജീവി, ജലജീവി ഏതാ?
ആ, നീർനായ.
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 എന്റെ മീനിന്റെ പേരാണ് ഏറ്റവും പാതാള പൂന്താരകൻ.
എടാ പിന്നെ ആ അത് അത് ആ ഉത്തരത്തിന് വേണ്ടിയാണ് ഞാൻ ചോദിച്ചത്. അത് മീനാണോ?
ആ,
ഓ,
അതെന്താ ചോദിച്ചിരിക്കുന്നത്?
അതുപോലെ വൃക്ഷമുണ്ട്, ഈയകം.
ഹോട്ടലിലൊക്കെ ഹോട്ടലിലൊക്കെ ചേർന്നേ ഊണിനും കൂടി ഏതാ മീൻ ചോദിക്കുമ്പോ ഉടനെ
പാതാള പൂന്താരകൻ.
പൂന്താരകനുണ്ട്.
ചിരിക്കണം.
വൃക്ഷം ഏതാ?
ഈയകം.
ഈ
ഈയകം.
പക്ഷെ പൈതൃക വൃക്ഷ വൃക്ഷം ഈന്ത്
പൈതൃക വിഷയത ഈന്തപ്പന.
ഈന്ത്.
ഈന്ത് പനയെന്നൊക്കെ.
ഈന്തപ്പന അങ്ങ് സൗദിയില്.
വൃക്ഷം ഈയകം, പൈതൃക വൃക്ഷം ഈന്ത്.
ഈന്ത
പിന്നെ ഔദ്യോഗിക ജീവി
ഈനം വെച്ചി
ഈനാമ്പേച്ചി.
കോഴിക്കോടുകാർക്ക് ഇവർക്ക് എന്ത് ഹിന്ദു ഈനാമ്പേച്ചിയൊക്കെ ഇട്ട്
ആ, ഒരു പ്രത്യേകത ഉണ്ട്, കൂടെ മരപ്പെട്ടിയില്ല, ഈനാമ്പേച്ചി മാത്രമേ.
ആ ആ ഈനാമ്പേച്ചി മരപ്പട്ടി കൊണ്ട് ഇവിടെ ഇരിക്കുകയാണല്ലോ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞുണ്ട്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ വിംബിൾഡൺ ടെന്നീസ് കിരീടം നേടിയത് ആര്?
ഇഗാ സ്വിയാത്തക്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ വിംബിൾഡൺ ഇഗാ സ്വിയാടെക്.
ഇതിൽ ഇത്തവണത്തെ ഏറ്റവും നല്ല ഗുണം എന്താണെന്നറിയോ? പുരുഷന്മാരുടെ എല്ലാം രണ്ട് പേര് പഠിച്ചാൽ മതി.
ആ
യാനിക് സിന്നറും കാർലോസ് അൽക്കാരിസും
യാനിക് സിന്നർ, കാർലോസ് അൽക്കാരസ്.
യാനിക് സിന്നർ ഒരെണ്ണമല്ലേ കിട്ടിയുള്ളൂ?
രണ്ടെണ്ണം.
ഏതൊക്കെ? അല്ല, യാനിക് സിന്നറിന് ഫ്രഞ്ച്
വിംബിൾഡൺ.
ഞാൻ പറയാം ഞാൻ പറയാം വിംബിൾഡൺ യാനിക് സിന്നറിന് കിട്ടി.
വിംബിൾഡൺ കിട്ടി അല്ലേ? വിംബിൾഡൺ ആ
വേറെ
ആ
അതുപോലെ തന്നെ ഫ്രഞ്ച് ഓപ്പൺ.
യാനിക് സിന്നറാണോ?
ആ,
മറ്റേ രണ്ടും അൽക്കാരിസിന്.
ഈ ലാസ്റ്റ് നടന്ന ഏതാ?
അല്ല, ഫ്രഞ്ച് ഓപ്പൺ യാനിക് സിന്നർ അല്ല,
ലാസ്റ്റ് നടന്ന U S Open.
ഏറ്റവും അവസാനം നടന്ന U S Open
U S Open എന്തായാലും കാർലോസ് അൽക്കാരിസ്.
അൽക്കാരിസിന്. ഫ്രഞ്ച് ഓപ്പൺ ഉറപ്പായിട്ടും അൽക്കാരിസിന്.
ഓസ്ട്രേലിയ. അതെ,
ഓക്കെ, ഞാൻ പറയാം. അതെ, ഓസ്ട്രേലിയൻ ഓപ്പണും
ഓസ്ട്രേലിയൻ ഓപ്പൺ ആയിരിക്കും
ഓസ്ട്രേലിയൻ ഓപ്പൺ യാനിക് സിന്നർ.
വിംബിൾഡണും എനിക്ക് തോന്നുന്നു യാനിക് സിന്നർ ആണെന്ന്.
യാനിക് സിന്നറിന്. ആ
ഫ്രഞ്ച് ഓപ്പൺ എന്തായാലും കാർലോസ് അൽക്കാരസ്.
ഫ്രഞ്ച് ഫ്രഞ്ച് ഓപ്പൺ എന്തായാലും നദാലിന്റെ ഇത് ഫ്രഞ്ച് ഓപ്പണും ഈ ഏറ്റവും ലാസ്റ്റ് നടന്ന യു എസ് ഓപ്പണും
സിന്നറിന്
സിന്നറിനാന്ന് തോന്നുന്നു.
അല്ല, കാർലോസ് അൽക്കാരിസിന്.
കാർലോസ് അൽക്കാരസ്.
ഈ ഫ്രഞ്ച് ഓപ്പൺ, അത് ഫ്രഞ്ച് ഓപ്പൺ അല്ലടാ, രണ്ട് സെറ്റ് ആദ്യത്തെ യാനിക് സിന്നർ ജയിച്ചതിന് ശേഷം അടുത്ത മൂന്നെണ്ണം തിരിച്ച് അൽക്കാരിസ് ജയിച്ചത്.
ഓ അതെ,
നമ്മൾ സമയം കളയണ്ട. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കുട്ടികൾക്കായിട്ട് ആരംഭിച്ച ഇന്റർനെറ്റ് റേഡിയോ
റേഡിയോ നെല്ലിക്ക.
നെല്ലിക്ക
അതിന്റെ അർത്ഥം നെല്ലിക്ക.
റേഡിയോ നെല്ലിക്ക.
എന്തിനാണ് നെല്ലി?
ത്രിഫലം എന്നറിയപ്പെടുന്ന ഏതൊക്കെയാ?
കടുക്ക, നെല്ലിക്ക, താന്നിക്ക.
ആ കണ്ടു, ഒരു ക്വസ്റ്റ്യൻ കിട്ടിയില്ലേ?
പോടാ.
കടുക്ക, നെല്ലിക്ക, താന്നിക്ക. പോടാന്നോ? അതും ഇതിനകത്ത് നിന്നെ സൗരോർജം വഴി മുഴുവൻ വൈദ്യുത ആവശ്യങ്ങളും നിറവേറ്റുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല
ഇവിടെ
ദിയു.
ദിയു, ഡാമൻ ദിയുവിലെ ദിയു.
പിന്നെ എന്താ സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ നിയമസഭാ മണ്ഡലം?
ആ പറ പറ. നിയമസഭാ മണ്ഡലമല്ല, മന്ദിരം.
നിയമസഭ.
ഡൽഹിയുടെ, ഡൽഹിയല്ലേ സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന
ആ,
അത് ഏതോ ഒരു ക്വസ്റ്റ്യൻ കേട്ടിട്ടുണ്ടല്ലോ.
ഇന്ത്യയിലെ ആദ്യ അതാ രാജേഷ് ഏട്ടന്റെ മിസ് ആലപ്പുഴ.
നമ്മൾ തെലുങ്കാന
അടുത്ത ചോദ്യം, അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ, ആ നിസാറിന്റെ കാര്യം പറഞ്ഞല്ലോ, അതിന്റെ ആ മിഷൻ ഡയറക്ടർ ഒരു മലയാളിയാണ്.
നാസ.
പേര് പറ.
തോമസ് കുര്യൻ.
എനിക്കറിയായിരുന്നു തോമസ്
നിനക്കൊരു കുന്തും അറിയില്ലെന്ന് മനസ്സിലായി. തോമസ് കുര്യൻ. ഏതാ?
തോമസ് കുര്യൻ.
തോമസ് കുര്യൻ.
Thomas Kurian. Okay, അടുത്ത ചോദ്യം, മിന്നൽ പ്രളയത്തിൽ തകർന്ന ഉത്തരാഖണ്ഡിൽ ഇന്ത്യൻ സേനകൾ സംയുക്തമായി നടത്തിയ ഓപ്പറേഷൻ ഏത്? ഓപ്പറേഷന്റെ കൂടെ ആ ഗ്രാമത്തിന്റെ പേരോട് ചേർത്തിട്ടുള്ള നിഷാൻ പറ.
ധാരാലിയ.
കറക്റ്റാണ്, ഓപ്പറേഷൻ ധരാലി. ധരാലിയ എന്നാണ് ആ ഗ്രാമത്തിന്റെ പേര്. ഓപ്പറേഷൻ ധരാലി.
ധരാലി എന്നാണ്
In vitro fertili in vitro fertilisation വഴി
Dharali, operation Dharali.
എന്റെ
ആദ്യമായി കങ്കാരുവിന്റെ ഭ്രൂണങ്ങൾ സൃഷ്ടിച്ച രാജ്യം. സ്വന്തം, അതായത് കൃത്രിമ മാർഗത്തിലൂടെ, കൃത്രിമ നോർമൽ രീതിയിൽ നമ്മളില്ലേ ടെസ്റ്റ് ട്യൂബ് ശിശു എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ. അപ്പൊ അങ്ങനെ ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ വഴി ആദ്യമായിട്ട് കങ്കാരുവിന്റെ ഭ്രൂണങ്ങൾ സൃഷ്ടിച്ച രാജ്യം. സിമ്പിൾ, ഓസ്ട്രേലിയ.
ഓസ്ട്രേലിയ.
വേറെ ആരാകാനായിട്ട്.
എന്റെ ഫേവറേറ്റ് രാജ്യം
കേരളത്തിലെ പഞ്ചായത്തുകളിലെയും മുനിസിപ്പാലിറ്റികളിലെയും വാർഡുകൾ വിഭജിച്ച് അതിർത്തി നിശ്ചയിച്ച സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്?
ആ എനിക്കറിയാം, A Shah Jahan.
A Shah Jahan I A S അദ്ദേഹമാണ്. കറക്റ്റ്.
അതെ,
ഭൂകമ്പ ബാധിതമായ മ്യാൻമറിൽ ഇന്ത്യ നടത്തിയ ദുരന്ത നിവാരണ രക്ഷാപ്രവർത്തനത്തിന്റെ പേരാണ്?
ഏതാ ഒന്നും കൂടെ പറയാ.
മ്യാൻമറിൽ ഭൂകമ്പം ഉണ്ടായി, അവിടെ നിന്ന് ആൾക്കാരെ രക്ഷിച്ചുകൊണ്ട് ഇന്ത്യ വന്നത് ഏത് operation?
Operation Brahma.
Operation Brahma. Nishan അതും അറിയത്തില്ലെന്ന് മനസ്സിലായി. Operation
Brahma.
Brahma.
Brahma. G I tag ലഭിച്ച കേരളത്തിലെ ഏക കരകൗശല ഉൽപ്പന്നമായ കണ്ണാടിപ്പായ ഏത് ജില്ലയിൽ നിന്നുള്ളതാണ്?
കണ്ണാടിപ്പായ, കാസർഗോഡ്.
Very good. കണ്ണാടിപ്പായ ഇടുക്കി ജില്ലയിൽ നിന്നാണ്.
എനിക്കറിയാം.
ജി ഐ ടാഗ് ലഭിച്ച കേരളത്തിലെ ഏക കരകൗശല ഉൽപ്പന്നം ഏതാ നിഷാൻ?
കണ്ണാടിപ്പായ ഇടുക്കി.
കണ്ണാടിപ്പായ. ഏത് ജില്ലയെന്നാ? നമ്മുടെ തൊട്ടപ്പുറത്ത് പത്തനംതിട്ടയിൽ നിന്ന് ജി ഐ ടാഗ് ലഭിച്ച ഏതെങ്കിലും ഉൽപ്പന്നത്തിന്റെ പേര് പറയാമോ?
ആറന്മുള.
വെരി ഗുഡ്, ആറന്മുള കണ്ണാടി.
കോട്ടയത്തുനിന്ന് വല്ലതും അറിയാവോ?
ജി ഐ ടാഗ് ഇപ്പൊ നമ്മുടെ തലനാട് ഗ്രാമ്പൂന് ഇപ്പൊ കിട്ടില്ല. ഗ്രാമ്പു അല്ലേ?
ആ ആ അത് തന്നെ.
തലനാട് ഗ്രാമ്പൂന്. ഓക്കെ.
പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടമാണെന്നറിയോ?
ആ
അപ്പൊ ഇപ്പൊ ഉത്തരം പറഞ്ഞില്ലെങ്കിൽ പെട്ടുപോയേനെ.
ജി I tag കിട്ടിയിട്ടുണ്ടോന്ന് അറിയത്തില്ല, പക്ഷെ എന്തോ ഒരു പ്രത്യേകതയില്ലേ,
എന്താ
മറയൂർ സർ, അതിന് ജി ഐ ടാഗ് കിട്ടിയോന്ന് എനിക്ക് സംശയമുണ്ട്.
റോബസ്റ്റ കാപ്പി.
അത് പോട്ടെ. എന്താ ജി I tag ലഭിച്ച ഏക വൃക്ഷ വനോൽപ്പന്നം ഏതാ?
റോബസ് നിഷാൻ പറയോ?
ആ എനിക്കറിയാം, നിലമ്പൂർ തേക്ക്.
നിലമ്പൂർ തേക്ക് ശരിയായ ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക്. എഴുപത്തിയെട്ടാമത് കാൻ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച സിനിമയ്ക്കുള്ള പാം ഡിയോർ പുരസ്കാരം നേടിയത് ഏത്?
ജാഫർ Panahi സംവിധാനം ചെയ്ത
Just it was just an accident.
It was just an accident, Jafar Panahi എന്ന ഇറാനിയൻ ചലച്ചിത്രകാരൻ്റെത്. ഓക്കെ, ഇത്തവണത്തെ ആ ജൂറിയിൽ ഒരു ഇന്ത്യൻ അംഗമുണ്ടായിരുന്നു.
ഓ,
ആര്?
പായൽ കപാഡ്
അക്ഷരമുറ്റത്തിന്റെ പതിപ്പിലുള്ള രണ്ടാമത്തെ കബാഡിയ
ആ പായൽ പായൽ കപാഡിയ.
കപാഡിയ
നൂറ്റി ഇരുപത്തിയെട്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂടൻ വരുന്നു.
അവൻ
ഇന്ദുചൂഡൻ തിരിച്ചെത്തിയാണ്.
ആ നൂറ്റി ഇരുപത്തിയെട്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിൽ ഇടം നേടിയ കായിക ഇനം ക്രിക്കറ്റ്.
ക്രിക്കറ്റ് ക്രിക്കറ്റ്
വേറെ ഏതാണ്ടൊക്കെ ഇല്ലേ? വേറെ വല്ലത്തിനും പേരറിയാവോ?
നമ്മളതൊന്നും പഠിക്കണ്ട.
അറിയാവോ? അന്ന് ഓഡിയൻസ് എല്ലാവരും പഠിച്ചു, അതും കൂടെ ഒക്കെ നോക്കണം കേട്ടോ. ഒളിമ്പിക്സിൽ മൂന്നോ നാലോ ഇനമുണ്ട്, അതൊക്കെ നോക്കിയില്ലേ. ക്രിക്കറ്റ് ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തിലെ പാരീസ് ഒളിമ്പിക്സിലാണ് ഇതിനു മുമ്പ് ക്രിക്കറ്റ് ഉണ്ടായിരുന്നത്, രണ്ടാം ഒളിമ്പിക്സിൽ.
പാരീസ്.
വാർത്തകളിൽ ഇടം നേടിയ യൗണ്ടെ പ്രഖ്യാപനം ഏത് വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മലേറിയ നിർമ്മാർജ്ജനമാണ്. എന്താണെന്നുള്ളത് നമുക്ക് പിന്നെ കയ്യിൽ ഫോണില്ലാത്തതുകൊണ്ട് പിന്നെ ഗൂഗിളിൽ നോക്കാം.
ഓക്കെ
യൗണ്ടെ പ്രഖ്യാപനം മലേറിയ കേട്ടോ. അക്ഷരമുറ്റം പതിപ്പിലെ സ്കൂൾ പതിപ്പ് പ്രത്യേകത്തിലെ ചോദ്യമാ കേട്ടോ നിഷാൻ.
കേട്ടോ നിഷാൻ,
ആ ആ ആ
എന്ത് പ്രഖ്യാപന?
യോണ്ടെ
നവേദ്യ സോറി.
എടാ എന്നതാടാ കേക്ക്? യൗണ്ടെ പ്രഖ്യാപനം എന്താ? Y O O Y A O U N D E, Yaounde പ്രഖ്യാപനം, മലേറിയ.
നവോദയ
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പത്മവിഭൂഷൺ നേടിയ കൗമുദിനി ലിഖിയ.
എന്താ
കൗമു കൗമുദിനി ലാഖിയ
എന്തുവാടാ കൗമുദിനി ലാഖിയ അല്ലേ? സോറി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മവിഭൂഷൺ നേടിയതാണ് കൗമുദിനി ലാഖിയ.
കഥക് നർത്തകി.
ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
കുമുദിനി ലാഖിയ. ആഹാ, കഥക് നൃത്തകി.
കഥക് നർത്തകി. ഓക്കെ,
കഥക് ഏത് ജില്ല ജില്ലയിലോ സംസ്ഥാനമോ
ജില്ല?
ഉത്തരേന്ത്യയുടെ മൊത്തത്തിലല്ലേ കഥക്? ഒറ്റയടിക്ക് പറയണോ ഉത്തർപ്രദേശ് ആയിരിക്കും ആണോ?
ആയിരിക്കും.
അത് ഉത്തരേന്ത്യയിലെ ഉത്തരേന്ത്യയിലെ ഒരു കോമൺ ആയിട്ട് ഉത്തരേന്ത്യൻ ക്ലാസിക്കൽ ഡാൻസ് എന്ന് പറയുന്ന ഇപ്പം ഇപ്പം ഒഡിയ അല്ലെ മണിപ്പൂരി ഒക്കെ നമുക്ക് ഓരോ ഇത് പറയാലോ.
ഗർഭ
ഉം കേട്ടെ കേട്ടെ ഗർഭ നാടോടി നൃത്തം കേട്ടോ.
ഏ
ഡാൻസ് പറയുമ്പോഴേ ക്ലാസിക്കൽ ഡാൻസും നാടോടി നൃത്തങ്ങളും ഉണ്ട്. അപ്പം ഗർഭയും ബാംഗ്രയൊക്കെ
ഫോക്ക് ഡാൻസ്.
ആ
ഫോക്ക് ഡാൻസ്, തമാശ, ലോഹട്ടി. The last question Nishan, last question. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ നോൺ ഫീച്ചർ സിനിമാ വിഭാഗത്തിൽ ജൂറിയുടെ പ്രത്യേക പരാമർശം നേടിയ ഒരു ഡോക്യുമെന്ററി ഉണ്ട്. അതിന്റെ പേര് Nekkal Chronicles of Paddyman. Nekkal Chronicles of Paddyman.
Nekkal
ആരെ ആരുടെ?
അയ്യോ, എന്തോ കർഷകശ്രീ അവാർഡ് കിട്ടിയ ആളെ കുറിച്ച്. ആ, നെൽവയൽ രാമൻ.
പത്മശ്രീ കിട്ടി കഴിഞ്ഞ വർഷം. യെസ്, ചെറുവയൽ രാമൻ.
ചെറുവയൽ
ആ, അതുപോലെ നെൽ വ്യത്യസ്ത ഇനം നെൽവിത്തിനങ്ങൾ സൂക്ഷിച്ചാണ് അദ്ദേഹം പ്രശസ്തനായത്.
ശരി,
ചെറുവയൽ രാമൻ
ആരാ?
ചെറുവയൽ രാമൻ.
ചെറുവയൽ രാമൻ Nekkal the chronicles of പാഡിമാനോ.
ചെറുവയൽ രാമനാണ് കേട്ടോ. ഈ അതായത് വയനാട്ടിലെ ഗോത്രവർഗ്ഗക്കാരെ നിഴൽ എന്ന വാക്കിന് പകരം ഉപയോഗിക്കുന്നതാണ് നെക്കൽ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ നമ്മളിപ്പോ ചോദിച്ച മുപ്പത് ചോദ്യങ്ങളുടെ പ്രത്യേകത മുപ്പത്തിയൊന്ന് ചോദ്യങ്ങളും അതിന്റെ അനുബന്ധ വിവരങ്ങളും കുറച്ച് പറഞ്ഞു.
മുപ്പത്തൊന്ന് ചോദ്യങ്ങളുണ്ടായിരുന്നു.
മുപ്പത്തി തേർട്ടി വൺ ഉണ്ടായിരുന്ന. അപ്പം ഈ ചോദ്യങ്ങളെല്ലാം അക്ഷരമുറ്റം പതിപ്പ് ടൂവിൽ ഉള്ള ചോദ്യങ്ങളാണ്,
പഠിപ്പ് വന്ന്
ഇപ്പൊ വന്ന
പതിപ്പ് വണ്ണിലുള്ള ചോദ്യങ്ങളാണ്.
അപ്പോൾ നിങ്ങൾ ഇതാണ് ഇന്ത്യ എന്ന ഗ്രൂപ്പിൽ ചേരാൻ മറക്കരുത്.
യൂട്യൂബ് ചാനലല്ല, വാട്സപ്പ് ഗ്രൂപ്പ്
ഇത്
ഗ്രൂപ്പ് ഞാൻ പറയുന്നത്.
വാട്സ് അതെന്തെങ്കിലും ആവട്ടെ.
അയ്യേ,
ഇത് സെറ്റ് വൺ മാത്രമാണ്. സെറ്റ് ടൂവും സെറ്റ് ത്രീയും ഉണ്ട്.
ടു നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട് നേരത്തെ.
ആ അത് നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. സെറ്റ് ത്രീയും ഉണ്ട്.
അങ്ങനെ കാണാം.
അതും അല്ല, ഈ മൂന്നും അത്യാവശ്യം നന്നായിട്ട് വായിക്കുക, പഠിക്കുക. ഞങ്ങളെ
പിന്നെ നിബിയുടെ കയ്യിൽ
ഇതിൽ നിന്ന് മാത്രമല്ല ചോദ്യങ്ങൾ, കോമൺ ചോദ്യങ്ങൾ, കറണ്ട് അഫയേഴ്സ്.
അതെ കറണ്ട് അഫയേഴ്സ്
ആ കൂടാതെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
നന്നായിട്ട് തന്നെ നാളെ ക്വിസ് എഴുതുക.
അപ്പോൾ ബൈ.
അപ്പോൾ സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.